ഒട്ടുമിക്ക ആളുകൾക്കുള്ള ബുദ്ധിമുട്ടാണ് നീർക്കെട്ട്. ചിലർക്ക് കഴുത്തിന് പിന്നിൽ വേദന, ഷോൾഡറിൽ വേദന, കാൽമുട്ടിന് നീര് വരിക, കാൽ തൂക്കിയിട്ടിരുന്നാൽ കാലിൽ നീര് വരിക തുടങ്ങി പല ലക്ഷണങ്ങളും കാണുന്നു. നീർക്കെട്ട് വരാതിരിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഉപകാരപ്രദമായെന്ന് പലരും പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്താണ് നീർക്കെട്ട്, അതിന് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, എങ്ങനെ ഇത് പരിഹരിക്കാമെന്ന് ഈ വീഡിയോയിലൂടെ പറയാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. എന്താണ് നീർക്കെട്ട്? നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലുകൾ പോലെ മറ്റൊരു സിസ്റ്റം കൂടിയുണ്ട്. അതാണ് ലിംഫാറ്റിക് സിസ്റ്റം. ഈ ലിംഫാറ്റിക് സിസ്റ്റത്തെക്കുറിച്ച് അറിയണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ കൂടി അറിയണം. ആദ്യത്തേത് ലിംഫ്. അത് ക്ലിയർ ആയിട്ടുള്ള ഒരു ദ്രാവകമാണ്. രക്തത്തിൽ നിന്ന് ഊറി വരുന്ന ഈ ദ്രാവകം കോശത്തിന് ആവശ്യമായ പോഷകങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അതുപോലെ അതിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിച്ച് പുറന്തള്ളുകയും ചെയ്യുന്നു. അതുപോലെ ഹാനികരമായ വസ്തുക്കളെ, അതായത് ബാക്ടീരിയയെ കൊല്ലുന്നതും അതിലുള്ള ഡബ്ല്യു ബി സി അഥവാ ശ്വേതരക്താണുക്കളാണ്. അടുത്തത് ലിംഫ് നോഡുകളാണ്. ഇവ ചെക്ക് പോസ്റ്റുകളാണ്. അതായത് ഇവിടെ വെച്ചിട്ടാണ് ഈ ലിംഫ് എന്ന ദ്രാവകം ശുദ്ധീകരിക്കുന്നത്. എന്നിട്ട് ഇവ ഹൃദയത്തിലേക്കെത്തി രക്തക്കുഴലുകളിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. അടുത്തത് ലിംഫ് വെസലുകൾ. ഇതിലൂടെയാണ് ലിംഫ് കടന്നു പോകുന്നത്. ഇനി ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. രക്തക്കുഴലുകളിൽ നിന്ന് ചെറിയ കുഴലുകൾ അഥവാ ക്യാപ്പിലറികൾ വഴി ഈ ലിംഫ് ദ്രാവകം കോശത്തിന് ചുറ്റും എത്തുന്നു. ഇത് കോശത്തിലേക്ക് പോഷകങ്ങൾ നൽകുകയും കോശത്തിലെ മാലിന്യങ്ങൾ അതിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്നു. അതുപോലെ അവിടെ ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള ശ്വേതരക്താണുക്കളും ഈ ലിംഫിലാണുള്ളത്. അപ്പോൾ ഏതെങ്കിലും ശരീരഭാഗത്ത് ഒരു അണുബാധയുണ്ടായാൽ ആ ഭാഗത്തേക്ക് കൂടുതൽ രക്തപ്രവാഹം ഉണ്ടാകും. എന്നാൽ മാത്രമേ അവിടെയുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ശ്വേതരക്താണുക്കൾ അവിടെ എത്തുകയുള്ളൂ. അതുകൊണ്ട് എവിടെയെങ്കിലും അണുബാധയുണ്ടാകുമ്പോൾ അവിടെ കൂടുതൽ രക്തപ്രവാഹമുണ്ടാകും, ലിംഫ് ഉണ്ടാകും, അങ്ങനെ നീർക്കെട്ടുണ്ടാകും. അവിടുത്തെ സർക്കുലേഷൻ ശരിയായി നടക്കാതെ വരുമ്പോഴാണ് വേദനയും കുത്തിനോവും ഒക്കെ ഉണ്ടാകുന്നത്. ഇനി നീർക്കെട്ടുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നിങ്ങൾക്ക് അറിയുന്ന പോലെ ഒരു മുറിവുണ്ടായാൽ, ചതവുണ്ടായാൽ അവിടെ നീർക്കെട്ടുണ്ടാകും. മറ്റൊരു കാരണം അമിതവണ്ണമാണ്. നീർക്കെട്ടുണ്ടാകാനുള്ള വേറൊരു കാരണം സെക്സ് ഹോർമോണുകളുടെ കുറവാണ്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നതും സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ കുറവ് കൊണ്ടും നീർക്കെട്ടുണ്ടാകാം. അതാണ് അൻപത് വയസ്സ് കഴിഞ്ഞ് ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിൽ ശരീരത്തിൽ നീരും വേദനയും ഉണ്ടാവുന്നത്. പുകവലിയും ആൽക്കഹോളിന്റെ ഉപയോഗവും ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കും.
പുകവലിക്കുന്നവർക്ക് ശരീരമാകെ വേദനയും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തത് മാനസിക സമ്മർദ്ദം കൂടുന്നത് നിങ്ങളുടെ ശരീരത്തിലെ നീർക്കെട്ടുണ്ടാക്കാൻ കാരണമാകും. ഈ ടെൻഷൻ കൂടുമ്പോൾ തടി കൂടുന്നതും ശരീരത്തിൽ നീര് കൂടുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അടുത്തത് ഡയബറ്റീസ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ആർത്രൈറ്റിസ്, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങി പല അസുഖങ്ങളിലും ഈ നീർക്കെട്ട് ഉണ്ടാകാറുണ്ട്. ഇനി നമുക്ക് നീർക്കെട്ട് കുറയ്ക്കാനുള്ള ചില ടിപ്സുകൾ നോക്കാം. ഒന്നാമത്തേത് മസാജ്. നീര് കുറയാൻ ഫലപ്രദമായ വഴിയാണിത്. മസാജ് ചെയ്യുമ്പോൾ ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് മസാജ് ചെയ്യണം. അപ്പോൾ ലിംഫിന്റെ സർക്കുലേഷൻ ശരിയായിട്ട് നടക്കും. കയ്യിൽ മുകളിലോട്ട്, കാലിലും താഴെ നിന്ന് മുകളിലോട്ട് അങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്. ഈ കഴുത്തിന്റെ പിന്നിലുള്ള വേദനയൊക്കെ നിങ്ങൾ വിരൽ കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ആ നീർക്കെട്ട് കുറയുന്നതും വേദന കുറയുന്നതും നിങ്ങൾ ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നീര് കുറയുകയും വേദന കുറയുകയും ചെയ്യും. രണ്ട്, വ്യായാമങ്ങൾ ചെയ്യുക. എയറോബിക് എക്സസൈസുകൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ലിംഫ് വെസലുകൾക്ക് വാൾവുകളൊന്നുമില്ല. അത് മസിലിൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ചിട്ടാണ് നീങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് നടക്കുക, നീന്തുക, സൈക്ലിംഗ് പോലുള്ള എക്സസൈസുകൾ വളരെ നല്ലതാണ്. അത് നീർക്കെട്ടിനെ കുറയ്ക്കും. മൂന്ന്, ഭക്ഷണ രീതി. നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങളുണ്ട്, അതുപോലെ നീർക്കെട്ട് കൂട്ടുന്ന ഭക്ഷണങ്ങളുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ അത് കാണുക. അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. നാലാമതായി ആവശ്യത്തിന് വെള്ളം കുടിക്കുക. വെള്ളം ശരീരത്തിലെ ലിംഫാറ്റിക് സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സഹായിക്കും. അങ്ങനെ നീര് കുറയും. അടുത്തത് പ്രാണായാമം എന്ന ബ്രീത്തിങ് എക്സസൈസ് ആണ്. അത് നീർക്കെട്ട് മാറാൻ വളരെയധികം ഫലപ്രദമാണെന്ന് ശാസ്ത്രീയമായി പഠനങ്ങളുണ്ട്. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ കംഫർട്ടബിളായ ഒരു പൊസിഷനിൽ ഇരിക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ. എന്നിട്ട് ഒരു മൂക്കിൻ്റെ ഒരു ദ്വാരം അടച്ചു പിടിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശ്വാസമെടുക്കുക. അതുപോലെ തന്നെ എക്സൈൽ ചെയ്യുക. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമമാണ്. അടുത്തതായി കാൽ പൊക്കി വയ്ക്കുക. കാൽ പൊക്കി വെക്കുമ്പോൾ നിങ്ങളുടെ കാലിലെ നീര് കുറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ബെഡിൽ രണ്ട് തലയണൊക്കെ വെച്ച് കാല് പൊക്കി വെക്കുമ്പോൾ നീര് കുറയുന്നത് എന്തുകൊണ്ടാണ്? ഓട്ടോമാറ്റിക്കായി ഹൃദയത്തിലേക്കുള്ള ലിംഫാറ്റിക് സർക്കുലേഷൻ ശരിയാവുന്നത് കൊണ്ടാണത്. അപ്പോൾ നീര് കുറയുന്നു. അടുത്തത് നിങ്ങൾ ഉപ്പിൻ്റെ ഉപയോഗം ഗണ്യമായി കുറയ്ക്കുക. ഉപ്പിൻ്റെ ഉപയോഗം ലിംഫാറ്റിക് സർക്കുലേഷൻ കുറയാൻ കാരണമാകുന്നു. അത് നീർക്കെട്ടുണ്ടാക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് നിർബന്ധമായും ഉപ്പിൻ്റെ അളവ് നിങ്ങൾ കുറയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Live better, feel better. Thank you.